ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് kothamangalam പട്ടണം കണ്ട ഈ റാലി ഒരു തുടക്കമാണ്. കാരണം അനീതിപരമായിട്ട് ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവിനെ കള്ളക്കേസിൽ കുടുക്കിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി കേസെടുക്കണമെന്നും ഈ കേസ് അഭിവന്ദ്യ പിതാവിനും ജനപ്രതിനിധികൾക്കെതിരായ കേസ് പിൻവലിക്കണമെന്നും ഞങ്ങളിവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. കൂടാതെ ആലുവ മൂന്നാർ രാജപാത 1877-ൽ ആരംഭിച്ച രാജപാത അത് ജനങ്ങളുടെ ആവശ്യത്തിനായി തുറന്നു കൊടുക്കണമെന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ പേരിൽ ഞങ്ങൾ ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയും ജനങ്ങൾ ഇവിടെ വന്നുവെങ്കിൽ അതിന്റെ കാരണം ന്യായമായിട്ടുള്ള ആവശ്യമാണ് ജനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. അഭിവന്ദ്യ പുന്നക്കോട്ടിൽ പിതാവ് 36 വർഷം kothamangalam ഇടുക്കി രൂപതകളെ നല്ല രീതിയിൽ നയിക്കുവാനായിട്ട് സാധിച്ചു. ഹൈറേഞ്ചിന്റെ വികസനത്തിനായിട്ട് അത്യധ്വാനം ചെയ്ത അഭിവന്ദ്യ പിതാവും വൈദികരും ജനങ്ങളും ഏറെ ആഗ്രഹിച്ച ഒരു കാര്യമാണ് പഴയ ആലുവ മൂന്നാർ റോഡ് തുറന്നു കിട്ടണമെന്നുള്ളത്. പ്രിയപ്പെട്ട ദേവസ്വ നമുക്ക് ഇതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ ഇത് മനസ്സിലാക്കേണ്ട ഫോറസ്റ്റുകാരും അതോടൊപ്പം തന്നെ വനം വകുപ്പിന്റെ മന്ത്രിയും ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഞാൻ കരുതുന്നു. വനം വകുപ്പുകാരെ പേടിയാണോ എന്നൊക്കെ സംശയം. നാട്ടുകാർക്ക് മാത്രമല്ല ഗവൺമെന്റിനും വനം വകുപ്പിനെ പേടിയാണോ എന്ന് സംശയമുണ്ട്. പണ്ടൊക്കെ വന്യമൃഗങ്ങളെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ വന്യമൃഗങ്ങളെക്കാൾ കൂടുതലായിട്ട് വനപാലകരെ പേടിക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. അടിമത്ത കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇരുണ്ട യുഗത്തിലേക്ക് നമ്മളെ നടത്തുകയാണെന്ന് സംശയമുണ്ട്. യൂറോപ്പിലെ ബ്ലാക്ക് ഏജസ് ഇരുണ്ട യുഗമുണ്ടായിരുന്നു. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. അവിടെ മൃഗങ്ങളുടെ ആധിപത്യമായിരുന്നു. ഈ കേരളത്തിലെ ജനങ്ങളെ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ വന്യമൃഗങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് നിലകൊള്ളുന്ന ഫോറസ്റ്റുകാരും അതിനെ പിന്തുണയ്ക്കുന്ന ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും പരസ്പരം പഴിചാരി ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ സാധിക്കാത്ത ജനങ്ങളുടെ ഭരണം അല്ലെങ്കിൽ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇന്ന് ഇത്രയും പ്രധാനമായിട്ടൊരു കാര്യത്തിന് തീരുമാനമെടുക്കുന്നില്ല? 16-ാം തീയതി അഭിവന്ദ്യ ജോർജ് പുന്നക്കോട്ടിൽ പിതാവും MLA-മാരും MP-മാരും ഈ റാലിയെ അല്ലെങ്കിൽ ആ വഴി തുറക്കുവാനുള്ള ആ പ്രക്ഷോഭത്തെ നയിച്ചിരുന്നു. അവരെല്ലാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്ത് ജനങ്ങളെ ഭയപ്പെടുത്താമെന്നുള്ള ചിന്തയാണ് ഫോറസ്റ്റുകാർക്കുള്ളത്. ജനങ്ങൾ ഭയപ്പെടുകയില്ല എന്ന് മനസ്സിലായില്ല. ഇപ്പോൾ ഇവിടെ ഇത്രയും ജനങ്ങള് ഇന്നലെ രാത്രിയിലാണ് തീരുമാനമെടുത്തത് ഇങ്ങനെ ഒരുമിച്ച് വരാമെന്ന്. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ആൾക്കാർ ഇവിടെ സംഘടിച്ചെങ്കിൽ ഇതിന് തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇനിയും ഇതിൽ കൂടുതൽ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും, സംശയമൊന്നുമില്ല. അതിനെ kothamangalam രൂപത ഇപ്പോഴും ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് നിലകൊണ്ടതാണ്. വാസ്തവം പറഞ്ഞാല് 16-ാം തീയതി ഞാനാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. പക്ഷേ എനിക്ക് അന്നേ ദിവസം ഒരു പള്ളിയിലെ സന്ദർശനം ഉണ്ടായിരുന്നത് കൊണ്ട് അത് മാറ്റിവെക്കാൻ സാധിച്ചില്ല. 2 ദിവസം ഞാൻ പറഞ്ഞു, പിതാവ് ഇങ്ങനെ എനിക്കൊരു കാര്യമുണ്ട്, പോകാൻ എനിക്കതുകൊണ്ട് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല, പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. പിതാവ് പറഞ്ഞു, ഞാൻ പോയിക്കൊള്ളാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോയിക്കൊള്ളാം. അങ്ങനെയാണ് പിതാവ് അവിടെ വന്നത്. ഇല്ലെങ്കിൽ ഞാനാണ് കക്ഷിയാകേണ്ടിയിരുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും ആ പാതയിലൂടെ ഞാൻ നടക്കും, ജനങ്ങളെ നടത്തും അവിടെ, സംശയമൊന്നുമില്ല. ജയിലിൽ പോകേണ്ടി വന്നാൽ ഞങ്ങൾ ഒരുമിച്ച് ജയിലിൽ പോകും, തടസ്സമൊന്നുമില്ല ഞങ്ങൾക്ക്. കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ജനങ്ങളും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സ്ത്രീജനങ്ങള്, ചെറുപ്പക്കാരെ, പ്രായമുള്ളവരെല്ലാം ഇവിടെ വന്നിരിക്കുന്നത് ന്യായമായ ആവശ്യമാണെന്നുള്ളതിന്റെ തെളിവാണിത്. മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. നമ്മൾ തുടങ്ങിയ അവസരത്തിൽ മഴക്കാറുണ്ടായിരുന്നു, മഴ പെയ്യുമെന്ന് കരുതി. പക്ഷെ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, അതുകൊണ്ട് മഴ പെയ്തില്ല. നമ്മുടെ കൂടെ ദൈവം ഉള്ളത് കൊണ്ട് തിന്മയുടെ ശക്തികളെ അതിജീവിക്കണം. വന്യമൃഗങ്ങളുടെ ശല്യം മാത്രമല്ല, വനപാലകരുടെ ഈ നിയമവും ശല്യമാണ്. അത് നമുക്ക് എതിരായിട്ടുള്ളതാണ്. ഈ നിയമം അത് നിയമം നടപ്പിലാക്കുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് നിയമം മാറ്റി എഴുതേണ്ടി വരും. 1972-ലെ വനനിയമം അത് പുതിയ കാലഘട്ടത്തിന്റെ അനുസരിച്ച് മാറ്റി എഴുതുകയും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നിയമം ഉണ്ടാക്കുകയും ചെയ്യണം. നിയമസഭയുണ്ട്, ലോകസഭയുണ്ട്. എന്തിനു വേണ്ടിയാണത്? ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ നിയമം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവിടെ നിന്ന് ഉറങ്ങാൻ വേണ്ടിയല്ല മന്ത്രിമാരും അല്ലെങ്കിൽ ജനപ്രതിനിധികളും അവിടെ പോകുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നിയമം ഉണ്ടാക്കുവാനും ആ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് തന്നെ നിയമം പ്രാബല്യത്തിൽ വരുത്തുവാനുമുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ സഹകരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഇവിടെ ചെറിയ തോതിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പ്രക്ഷോഭം രാജവാര പാത തുറന്നു തരുന്നതുവരെ തുടരുന്നതായിരിക്കും. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. ഈ ജനങ്ങള് കുറച്ചുപേരെ വന്നിട്ടുള്ളൂ. ഇനിയും ആവശ്യമെങ്കിൽ അടുത്ത ദിവസം തന്നെ രാജവാതിൽ നടക്കുവാൻ ഞാൻ വരുന്നതായിരിക്കും ജനങ്ങളോടൊപ്പം. kothamangalam രൂപത എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇടുക്കിയിലൊക്കെ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഉണ്ടായ അവസരത്തിലെല്ലാം രൂപത കൂടെ ഉണ്ടായിരുന്നു, വൈദികർ കൂടെ ഉണ്ടായിരുന്നു, സിസ്റ്റേഴ്സ് കൂടെ ഉണ്ടായിരുന്നു, ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഇനിയും ഈ ജനങ്ങൾ കൂടെ ഉണ്ടാകും. ന്യായമായ ആവശ്യത്തിന് വേണ്ടി ആരെല്ലാം നിലകൊള്ളുന്നുവോ അവർക്കെല്ലാം വേണ്ടി സഭയും kothamangalam രൂപതയും വിശ്വാസികളും ഈ പ്രദേശ ജനങ്ങളും നിലകൊള്ളും. ആ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് സാധാരണ മനുഷ്യരാണ്. അവർ പറഞ്ഞാല് അത് ആരും ശ്രമിക്കാനില്ലായിരുന്നു. പക്ഷെ ഇന്ന് നമുക്കറിയാം, നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഈ ശബ്ദം ശ്രദ്ധിക്കുവാനായിട്ട് ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട MLA Antony George കടന്നു വരുന്നുണ്ട്. അദ്ദേഹം നമ്മളോടൊപ്പം ഏറെ സഹകരിച്ച വ്യക്തിയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഇന്നലെ അഭിവന്ദ്യ പുന്നക്കോട്ട് പിതാവിന്റെ കാര്യം നിയമസഭയിൽ അവതരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ മന്ത്രിമാരെ, വനംവകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കാണുകയും ചെയ്തു. ഈ ആവശ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഇതിൽ കൂടുതലായിട്ടുള്ള പ്രതികരണം ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും, സംശയമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ആരും ഭയപ്പെടേണ്ട. ദൈവം നമ്മുടെ കൂടെയുണ്ട്. തിന്മയുടെ ശക്തികളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ തിന്മയുടെ കൂടെ നിൽക്കുന്നവരെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കണം. വനം വകുപ്പ് ജനങ്ങളോടൊപ്പമാണെങ്കിൽ, ജനങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ അവരോട് സഹകരിക്കും. ഇല്ല എങ്കിൽ അവരെ എതിർത്ത് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വഴി തുറന്നു കിട്ടുന്നത് വരെ നിശബ്ദരായിരിക്കുകയില്ല. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളെ ഞങ്ങള് kothamangalam രൂപതയിലെ എല്ലാ ഇടവകൾ തോറും 14 ദിവസത്തേക്ക് പ്രാർത്ഥന പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഉദ്ദേശം തിന്മയുടെ ശക്തികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുക എന്നുള്ളതാണ്. വന്യമൃഗങ്ങള് ഒരു തിന്മയുടെ ശക്തിയായിട്ട് നമ്മുടെ അടുത്തേക്ക് വരികയാണ്. ലഹരി സാധനങ്ങൾ, ലഹരി വസ്തുക്കൾ വരുന്നു. ജനങ്ങള് നിരാശരായി കഴിയുന്നു. കാർഷിക മേഖലയിലുള്ള ജനങ്ങൾ നിരാശരായി കഴിയുന്നു. അവർക്ക് പ്രത്യാശ കൊടുത്തുകൊണ്ട് ദൈവത്തിന്റെ സംരക്ഷണം ലഭിക്കുവാനായിട്ടാണ് നമ്മൾ ഈ പ്രാർത്ഥന ദിനങ്ങൾ ആചരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യം കൂടി നമ്മൾ മനസ്സിലുണ്ടാകണം. നമ്മുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുവാനുള്ള സാഹചര്യം ഗവൺമെന്റും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും അതോടൊപ്പം തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകാരും സഹകരിച്ച് മുന്നോട്ട് പോകണം. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത്രയും പേരിവിടെ വന്നു എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുള്ള കാര്യമാണ്. പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഈ വൈകുന്നേരം സന്ധ്യാസമയത്ത് സ്ത്രീകളും പുരുഷന്മാരും അതോടൊപ്പം തന്നെ സിസ്റ്റേഴ്സും എല്ലാവരും എത്തി എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. അതിന്റെ ആവശ്യകത നമുക്കറിയാം. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒറ്റപ്പെട്ട് നിന്നാൽ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചാണ്, ഒരുമിച്ച് മുന്നോട്ട് പോകും, ഇനിയും മുന്നോട്ട് പോകും, ഏതറ്റം വരെയും മുന്നോട്ട് പോകുവാൻ റെഡിയാണ്. എല്ലാ നന്മകളും നേരുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.